MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. 2025 കലണ്ടർ വർഷത്തിൽ ലോക ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ 10 താരങ്ങളുടെ ലിസ്റ്റ് ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൽ ഒന്നാമത് വരുന്നത് ഫ്രാൻസിൻ്റെ സൂപ്പർ താരവും റയലിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള കിലിയൻ എംബാപ്പെ. എംബാപ്പെ 66 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. രണ്ടാമത് വരുന്നത് ഹാരി കെയ്ൻ. ഇംഗ്ലണ്ടിന് വേണ്ടിയും ബയൺ മ്യൂണിക്കിന് വേണ്ടിയും താരം നേടിയത് 60 ഗോളുകളാണ്. മൂന്നാമത് വരുന്നത് എർലിംഗ് ഹാളണ്ട്. താരം നോർവേക്ക് വേണ്ടിയും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയും നേടിയത് 57 ഗോളുകളാണ്. നാലാമത് വരുന്നത് കെവിൻ ഹെർണാണ്ടസ്. പ്യൂർട്ടോറിക്കയ്ക്ക് വേണ്ടിയും സർഫിന് വേണ്ടിയുമാണ് താരം കളിക്കുന്നത്. 48 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. അഞ്ചാമത് വരുന്നത് വിക്ടർ ഒസിമനാണ്. താരം നൈജീരിയയ്ക്ക് വേണ്ടിയും ഗലറ്റസറയ്ക്ക് വേണ്ടിയും 46 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ആറാമത് വരുന്നത് ലയണൽ messi യാണ്. അർജന്റീനയ്ക്ക് വേണ്ടിയും ഇന്റർ മിയാമിക്ക് വേണ്ടിയും 46 ഗോളുകളാണ് messi നേടിയിട്ടുള്ളത്. ഏഴാമത് വരുന്നത് വഞ്ചലിസ് പ്ലവിഡീസ് ആണ്. താരം ഗ്രീസിന് വേണ്ടിയും ബെൻഫിക്കയ്ക്ക് വേണ്ടിയും 45 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. എട്ടാമത് വരുന്നത് ബിസോളിയാണ്. താരം ബുറീറം യുണൈറ്റഡിന് വേണ്ടി നേടിയത് 44 ഗോളുകളാണ്. ഇനി ഒൻപതാമത് വരുന്നത് അത് Cristianoronoldo യാണ്. പോർച്ചുഗലിന് വേണ്ടിയും അൽ നസറിന് വേണ്ടിയും താരം നേടിയത് 41 ഗോളുകളാണ്. പത്താമത് വരുന്നത് ഹോർഹെ റിവേറയാണ്. മെട്രോപൊളിറ്റന് വേണ്ടി 40 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഇതാണ് 2025-ൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ 10 താരങ്ങൾ. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.